Good morning guys. ഇന്ന് രാവിലത്തെ മോർണിംഗ് ഡ്രിങ്ക് കാണിച്ചു തരാവേ. ഇതാണ് 2 ഗ്ലാസ് വെള്ളം വെച്ചേക്കുവാ, എനിക്കും മോൾക്കുമാണേ. തിളച്ച് വരുമ്പോഴത്തേക്കും ഞാനിവിടെ അയമോദകം 2 ടീസ്പൂൺ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടേ. അത് നമുക്ക് തിളച്ച് വരുമ്പോഴത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ അയമോദകം, ചെറുജീരകം, വൻജീരകമൊക്കെ നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കണമെങ്കിൽ ഇങ്ങനെ ഈ ചായ അരിക്കുന്ന അരിപ്പയിൽ ഇങ്ങനെ ഇട്ടിട്ട് ശരിക്കും കഴുകിയെടുത്താൽ മതിയേ. നല്ല ഞെരടി കഴുകിയെടുക്കാവേ, ഒരെണ്ണം പോലും താഴെ പോകത്തില്ല. വെള്ളം ചൂടായി കൊമളകളൊക്കെ വന്നു തുടങ്ങി. അയമോദകം ഇട്ട് കൊടുക്കാവേ. അയമോദകം എല്ലാം ഇട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റ് നല്ലോണം വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവേ. വെട്ടി തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ സ്പൂണിനിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് ചെറുതായിട്ട്. അപ്പം ഇതെല്ലാം വെട്ടി തിളച്ച് നല്ല കളറാകും. അപ്പോൾ 5 മിനിറ്റായേ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് അരിച്ചെടുക്കാം. വേറൊരു പാത്രത്തിലേക്ക്, ഒരു കപ്പിലേക്ക് അരിച്ചെടുക്കാവേ. അങ്ങനെ അരിച്ചെടുത്ത് വെച്ചേക്കണേ. ഈ ഗ്ലാസ്സിലേക്ക് നമുക്ക് ഊറ്റി ചെറു ചൂടോടെ കുടിക്കാം കേട്ടോ. നല്ല നല്ല ചൂടോടെ കുടിക്കണ്ട, ചെറു ചൂട്. ചൂടാറി കഴിഞ്ഞ് ഒരു ചെറു ചൂട്, ചെറു ചൂട് കഴിഞ്ഞ് ഇച്ചിരി ചൂടുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതാണ് മോർണിംഗ് ഡ്രിങ്ക്. നമ്മൾ ഡയറ്റ് എടുക്കുന്നവർ രാവിലെ കുടിക്കുന്നതാണിത് മോർണിംഗ് ഡ്രിങ്കായിട്ട്. ചെറു ചൂടായി ഇപ്പോൾ കുടിച്ച് നോക്കാവേ. അപ്പോൾ വെറും വയറ്റിലേ അത് കുടിക്കേണ്ടത്. അതിനുശേഷം നമ്മൾ വെള്ളമൊക്കെ കുടിക്കാവുള്ളൂ, വേറെ എന്തേ ഉള്ളൂ. ഒരു മോർണിംഗ് ഡ്രിങ്ക് കുടിച്ചതിന് ശേഷം ഒരു 10-15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് കുടിക്കാവുള്ളൂ. വേറെ ചായയോ ഷുഗർ ഉപയോഗിക്കേണ്ട. ആ ഷുഗറൊന്നും ഉപയോഗിക്കാനില്ല. ചായ കാര്യമായിട്ടൊന്നും കുടിക്കുന്നില്ല. കുടിക്കുന്നുണ്ടെങ്കിലും പഞ്ചസാര ഇടാണ്ട് കുടിക്കുന്നത്. ഇത് കുടിച്ചതിന് ശേഷം ഞാൻ പിന്നെ വെള്ളം കുടിക്കുന്നത്. എനിക്കൊരളവ് പാത്രമുണ്ട് അതിന്. അടുത്ത ബ്രേക്ക്ഫാസ്റ്റിനുള്ളതാണ്. ഇവിടെ ചപ്പാത്തിക്ക് ഞാൻ മാവെല്ലാം കുഴച്ച് റെഡിയാക്കി വെച്ചേക്കുവാണ്, റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുവാണ്. കാണിച്ചു തരാം. ഇതാണ് മാവെല്ലാം ഞാൻ കുഴച്ച് റെഡിയാക്കി നല്ല നല്ല മയമായി നേരത്തെ ഞാൻ റെഡിയാക്കി വെച്ചേക്കണേ. ഇത് ഞാനെന്നും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണത് റെഡിമെയ്ഡ് ചപ്പാത്തിയൊന്നും മേടിക്കാറില്ല. ഞാൻ വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കുവാണേ. അത് റേഷൻ കടയിൽ നിന്നുള്ള ഈ ആട്ടപ്പൊടി കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കണത്. ഒരു കുഴപ്പമില്ല, നല്ല സൂപ്പർ. ചപ്പാത്തി നമുക്ക് പരത്തിയെടുക്കാവേ. ബാക്കിയുള്ള മാവ് ഞാൻ ടിഫിനകത്താക്കി വെച്ചു. അത് ഇനി അടച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴേലും വൈകുന്നേരമോ അല്ലെങ്കിൽ നാളെ രാവിലെയോ ഉപയോഗിക്കാവേ. ഞാൻ 2 ദിവസം കൂടുതലായിട്ട് അങ്ങോട്ട് ശരിക്കും മാവ് കുഴച്ചങ്ങ് വെച്ചേക്കും. അപ്പോൾ അത് പരത്തി എടുത്തുകൊണ്ട് വരാവേ.
ചപ്പാത്തി പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത്ര റൗണ്ടൊന്നും എത്തിട്ടില്ല കേട്ടോ. ഒരു മുട്ടയും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പ്രത്യേകതരം ചപ്പാത്തിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. തവയൊക്കെ ചൂടായി റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണേ, ഒരുപാട് വേണ്ട, ഒരു ഇത്തിരി അത്രയും മതിയേ. അതൊന്ന് നമുക്ക് ചട്ടകത്തിനൊന്ന് നിരത്തിയൊന്ന് എല്ലായിടത്തും ആക്കി കൊടുക്കാവേ. തവ നല്ലോണം ചൂടായി. അപ്പോൾ നമുക്ക് ചപ്പാത്തി വെച്ച് കൊടുക്കാം. ചപ്പാത്തി പയ്യെ കൊമളയൊക്കെ വന്നു തുടങ്ങി. അപ്പോഴേക്കും നമുക്ക് ഈ മുട്ടേൻ്റെ മുകളിലങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. ചപ്പാത്തിയുടെ മുകളിലേക്ക് മുട്ട ഒഴിച്ചു കൊടുത്തു. ഇനി ഒരു സ്പൂണിന് നമുക്ക് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കാം. ചപ്പാത്തിയുടെ എല്ലാം ഫുള്ള് ചപ്പാത്തി ഫുള്ളായിട്ട് അങ്ങോട്ട് നിരത്തി വെച്ച് കൊടുക്കാവേ. ചപ്പാത്തി മുട്ടയൊക്കെ വേവായി വരുവാണേ. ഇനി നമുക്ക് ഈ മുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പ് ഒന്ന് ഒരു നുള്ള് വെതറി കൊടുക്കാവേ. മുട്ടയ്ക്ക് മാത്രം ആവശ്യമുള്ളൂ മതി കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തിക്കുള്ള നമ്മൾ ഇട്ടേക്കുന്നല്ലോ. ഇനി ഒരു നുള്ള് കുരുമുളക് പൊടി ഇങ്ങനെ ഫുള്ള് വിതറി കൊടുക്കണേ. ഫുള്ളെല്ലായിടത്തും തന്നെ വിതറി കൊടുക്കണം. സൈഡ് വഴി തൊട്ട് എല്ലായിടവും കംപ്ലീറ്റ് എത്തണം. നമുക്കൊന്ന് മറിച്ചിടാവേ. ഒരു ശകലം വാങ്ങിപ്പോയി കേട്ടോ. ഇനി മറിച്ചിട്ട് വേവിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് നോക്കാവേ എങ്ങനെ ഇരിക്കുന്നത് അറിയാലോ. കണ്ടോ, മുട്ട ആംപ്ലേറ്റ് മാതിരിയുണ്ട്. നിങ്ങൾക്ക് റോളായിട്ട് ഞാൻ സ്റ്റൗ നിർത്താം. സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാവേ. ഇതാണ് വേറെ പാത്രത്തിലേക്ക് മാറ്റിയേ. ഇനി നമുക്ക് റോളായിട്ടെടുക്കാം. ഇതാണ് ചപ്പാത്തി റോളാക്കി വെച്ചേക്കണത്. ഞാനിതിനിട്ടേക്കണത് എഗ് ചപ്പാത്തി റോളെന്നാണ് ഞാൻ ഇട്ടേക്കണത് ഇതിന് പേര്. നിങ്ങളൊക്കെ ഇതിനെന്നാ പേര് ഇട്ടേക്കണേന്ന് കമൻറ്റിലൂടെയൊക്കെ ഒന്ന് അറിയിക്കണേ. ഇവിടുത്തെ കടിഞ്ചായ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
അപ്പോൾ എല്ലാവരും വായോ, കഴിച്ച് നോക്കാം, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതുണ്ടോ, എല്ലായിടത്തും മുട്ട എത്തിയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കഴിച്ചേക്കട്ടെ, സൂപ്പറാട്ടോ.
ചപ്പാത്തി റോള് കഴിച്ചു, സൂപ്പറായിരുന്നു കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. ഡയറ്റ് എടുക്കുന്നവർ പ്രത്യേകിച്ച്. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞേക്കണ കറികളുടെ ഗ്രേവി ഒന്നും കഴിക്കാൻ പാടില്ലെന്ന്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ഗ്രേവി ഒന്നും കഴിക്കണ്ടല്ലോ, മുട്ട നമ്മുടെ വയറ്റിൽ ചെല്ലും. അതുപോലെ തന്നെ ചപ്പാത്തി, ഒരു ചപ്പാത്തി കഴിക്കാവുള്ളൂ പറഞ്ഞു. ഒരു ചപ്പാത്തി രാവിലെ ചപ്പാത്തി എല്ലാം ഓരോന്ന് വെച്ച് കഴിക്കാവുള്ളൂ എന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ അങ്ങനെ ആയപ്പം ഞാനിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതെന്ന് എനിക്ക് എൻ്റെ മനസ്സിൽ ഞാൻ
സ്വന്തം ഒരു ചിന്തയിൽ വന്ന കാര്യം ചെയ്താട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കനിൽ ഒന്നമർത്തുക. അപ്പം നോട്ടിഫിക്കേഷനൊക്കെ വരും. അപ്പം നിങ്ങൾ ഞാൻ വീഡിയോ ചെയ്യുന്ന ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എല്ലാവരും ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. മോർണിംഗ് ഡ്രിങ്ക് കാണിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കാണിച്ചു, മോർണിംഗും പിന്നെ ലഞ്ചും. അതിപ്പം നമുക്ക് ഈ വീഡിയോക്കകത്ത് കാണിക്കാൻ പറ്റത്തില്ല, കാരണം വീഡിയോയുടെ ലെങ്ത്ത് കൂടി പോകും. അത് കാരണം കേട്ടോ. അത് പിന്നീട് ഒരു ദിവസം ഞാൻ കാണിക്കാം, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഞാൻ കാണിക്കാം. അങ്ങനെ തടസ്സങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ. അപ്പം നിങ്ങളെല്ലാവരും എന്നെ ഡയറ്റ് ചെയ്ത് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹമുള്ളവർക്ക് എന്നെ ഫോളോ ചെയ്തിട്ടോ. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒന്നുമില്ല. അത് കാരണം ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെ ചെയ്യാനാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഇനി ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ള ആൾക്കാർ ഡോക്ടറിനെയൊക്കെ കണ്ടതിന് ശേഷം ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അടുത്ത വീഡിയോ ഇനി മിഡ് മോർണിംഗും പിന്നെ ലഞ്ച്, ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഒരു വീഡിയോ ആക്കാമെന്ന് ഓർത്തോണ്ടായിരിക്കണേ. പിന്നെ ഈവനിങ് സ്നാക്സും ഡിന്നറും അത് വേറൊരു വീഡിയോ ആയിട്ട് ആക്കാം. അല്ലാതെ ഫുള്ള് ഒറ്റ ദിവസത്തെ കാണിക്കാൻ പറ്റത്തില്ല, അത് കാരണം കേട്ടോ. അപ്പം ശരി, എല്ലാവരും ഫുൾ സപ്പോർട്ട് ചെയ്യണം എനിക്ക്. അപ്പം ഞാൻ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ ബൈ.